പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഒക്ടോബർ മാസം 10-ാം തീയതി ജപമാല മാസത്തിലൂടെ കടന്നു പോവുകയാണ്. ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടുന്ന ദിവസങ്ങളാണ്. ഈ അവസരത്തിൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സെൻറ്ററിൽ താമസിച്ചുള്ള ശുശ്രൂഷയായിരുന്നു, താമസിച്ചുള്ള ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനകളായിരുന്നു. പ്രിയപ്പെട്ടവരെ, 200-ലധികം പേര് ആത്മാവിൽ നിറഞ്ഞ് വിടുതൽ പ്രാപിച്ച് സന്തോഷത്തോടെ സമാധാനത്തോടെ തുള്ളിച്ചാടിക്കൊണ്ടാണ് ഈ സെൻറ്ററിൽ നിന്ന് പോയത്. നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു, അത് ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുകയാണ്. ഇവിടെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ ഈശോനെ എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ വളരെ പ്രത്യേകമാം വിധം ഞാൻ ഈശോയുടെ ദിവ്യകാരുണ്യത്തിലേക്ക് സമർപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിക്കുക. നിരന്തരമുള്ള രോഗങ്ങളെ ഈശോയ്ക്ക് സമർപ്പിക്കുക. കച്ചവട തടസ്സങ്ങളെ ഈശോയ്ക്ക് സമർപ്പിക്കുക. പ്രത്യേകിച്ച് ചില വസ്തുക്കളുടെ കച്ചവടം നടന്നില്ലെങ്കിൽ തളർന്നു പോകുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവരെ ഇന്ന് ഞാൻ പ്രത്യേകം സമർപ്പിക്കുക. ഒരു ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ഒരു ഭവനം ആഗ്രഹിക്കുന്നവർ, തൻ്റെ വീട് പെയിൻ്റ് അടിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഒന്ന് പുതുക്കി പണിയാൻ ആഗ്രഹിക്കുന്നവർ, തൻ്റെ മകൻ്റെ കല്യാണം നടക്കാൻ ആഗ്രഹിക്കുന്നവർ, കുഞ്ഞുങ്ങളുടെ പഠന തടസ്സങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, വിസയുടെ തടസ്സങ്ങൾ മാറാൻ. പ്രത്യേകിച്ച് ഈ പ്രാവശ്യത്തെ ശുശ്രൂഷയിൽ ഒരു മകൻ വന്നിരുന്നു. അദ്ദേഹം പല രാജ്യങ്ങളിലൂടെ അദ്ദേഹം ആഗ്രഹിക്കുന്ന സ്ഥലത്ത് പോകാൻ പരിശ്രമിച്ചിട്ടും അദ്ദേഹത്തിന് പറ്റാതെ നിരാശപ്പെട്ട് ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നിരുന്നു. അത്തരത്തിൽ നിരാശപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുക. ചില കുഞ്ഞുങ്ങളുടെ മാനസികമായ പീഡകള് കുടുംബങ്ങളെ വല്ലാതെ സങ്കടപ്പെടുത്തുന്നുണ്ട്. കുഞ്ഞുങ്ങൾ പഴയതുപോലെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യുന്നില്ല, നന്നായിട്ട് പഠിക്കുന്നില്ല, നന്നായിട്ട് പ്രാർത്ഥിക്കുന്നില്ല, വിശ്വാസമില്ല, ദൈവിക കാര്യങ്ങളിൽ അശ്രദ്ധ വരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇത് പിശാച് പീഡയാണ്. പിശാച് പീഡയുടെ ചില ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ വിശുദ്ധ വസ്തുക്കളോടും പ്രാർത്ഥനയോടും അവർക്ക് ഭയമായിരിക്കും. അപ്പൊ അത് തടസ്സപ്പെടുത്താൻ വേണ്ടി അവർ പരിശ്രമിക്കാൻ അവർ നോക്കിക്കൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ ശ്രദ്ധിച്ചോ, നമ്മുടെ ശുശ്രൂഷകൾക്കെതിരെ അവർ സംസാരിക്കാൻ തുടങ്ങും. ഇത് എല്ലാ ഭൂതോച്ചാടകരും പിശാച് ബാധയുടെ ലക്ഷണങ്ങളായിട്ട് കാണുന്നുണ്ട്. പള്ളി പോകാതിരിക്കല്, പ്രാർത്ഥിക്കാതിരിക്കല്, പണ്ടത്തെ പോലുള്ള ദൈവത്തിന് പണ്ടത്തെ പോലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വരാതെ ദൈവത്തിന് പുറംതിരിഞ്ഞ് നിൽക്കല്, അത്തരത്തിലുള്ള എല്ലാ പീഡകളെയും നമുക്കിന്ന് ബന്ധിച്ച് പ്രാർത്ഥിക്കാം. സാത്താൻ നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. അവൻ ആദ്യം പിടികൂടുന്നത് നമ്മളുടെ ആധ്യാത്മിക ജീവിതത്തെ ആയിരിക്കും, നമ്മുടെ പ്രാർത്ഥന ജീവിതത്തെ ആയിരിക്കും, നമ്മളെ നിരാശപ്പെടുത്തിക്കളയും. അപ്പൊ ആദ്യം തന്നെ പിശാച് പിടികൂടുന്നത് നമ്മുടെ ആധ്യാത്മിക മേഖലയിലായിരിക്കും. കാരണം നമ്മുടെ പ്രാർത്ഥന ഇല്ലാതായാൽ, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് പരിശുദ്ധാത്മാവ് ഇല്ലാതായാൽ അവൻ ആ കുടുംബത്തിൽ വന്ന് അവനെ തകർക്കാനായിട്ട് സാധിക്കും. അവൻ ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ ആരോഗ്യം തകർക്കണം, നമ്മുടെ സമ്പത്ത് തകർക്കണം, നമ്മുടെ ജീവിതം തകർക്കണം, നമ്മുടെ കുടുംബം തകർക്കണം. അപ്പൊ പ്രിയപ്പെട്ട മക്കളെ, വളരെ ജാഗ്രത കാണിക്കേണ്ട കാലഘട്ടമാണ്. അപ്പൊ നിങ്ങളെല്ലാവരെയും, നിങ്ങളുടെ മക്കളെയും നിങ്ങളുടെ തലമുറകളെയും ഇന്ന് പള്ളിക്കുന്ന് മാതാവിൻ്റെ അത്ഭുത അൾത്താരയിലെ അവിടെ എഴുന്നള്ളിയിരിക്കുന്ന യേശുവിൻ്റെ സന്നിധിയിലേക്ക് നിങ്ങളെ സമർപ്പിക്കുകയാണ്. മക്കളെ, എല്ലാ ആയുധങ്ങളും ഉപയോഗിക്കേണ്ട ഒരു കാലഘട്ടമാണ്. കർത്താവിൻ്റെ എല്ലാ ആയുധങ്ങളും, അതിലേറ്റവും പ്രധാനപ്പെട്ട ആയുധമാണ് പരിശുദ്ധ ജപമാല, പരിശുദ്ധ അമ്മയുടെ ജപമാല. അതിൽ മുറുകെ പിടിച്ച് നമുക്ക് ഈ ദിവസത്തെ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 35 മുതൽ 36 വരെയാ. ഈശോ ഒരു സിനഗോഗിലാണ്. ഈശോ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. കാരണം ഈശോയുടെ പ്രബോധനങ്ങളെയും ഈശോയുടെ ശുശ്രൂഷകളെയും കണ്ട് അസ്വസ്ഥനായ ഒരു ദുരാത്മാവ് യേശുവിനെ പ്രകോപിപ്പിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്, യേശുവിൻ്റെ ശുശ്രൂഷകളെ തടയാൻ വേണ്ടി നോക്കുന്നുണ്ട്. ആ സമയത്ത് ഈശോ ചെയ്യുന്ന കാര്യമാണ്, ഈശോ അവനെ ശാസിച്ചു പറഞ്ഞു, മിണ്ടരുത്, അവനെ വിട്ടുപോ. ആ പിശാച് ഉപദ്രവമൊന്നും വരുത്താതെ എല്ലാവരുടെ നടുവിൽ അവനെ തള്ളിയിട്ട ശേഷം അവനെ വിട്ടുപോയി. എല്ലാവരും അത്ഭുതപ്പെട്ട് പരസ്പരം പറഞ്ഞു, എന്തൊരു വചനമാണിത്, എന്തൊരു വചനമാണിത്. ഇവൻ അധികാരത്തോടും ശക്തിയോടും കൂടെ അശുദ്ധാത്മാക്കളോട് പോലും കൽപ്പിക്കുകയും അവ വിട്ടുപോവുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ട മക്കളെ, ആ ഈശോയുടെ അധികാരം ഉപയോഗിച്ചാണ്, ആ ഈശോയുടെ ശക്തി ഉപയോഗിച്ചാണ്, ആ ഈശോയുടെ നാമം ഉപയോഗിച്ചാണ് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ സകലവിധ തിന്മകളിൽ നിന്നും പൈശാചിക രൂപികളിൽ നിന്നും അശുദ്ധാത്മാക്കളിൽ നിന്നും വിടുതൽ കൊടുക്കുകയാണ്. നമുക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെ മേൽ എഴുന്നള്ളി വന്ന് ഈ മക്കളെല്ലാവരെയും ശക്തിപ്പെടുത്തണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഈശോയെ ആരാധന.
പ്രിയപ്പെട്ട മക്കളെ, അച്ഛൻ ഇന്ന് ഇറ്റാലിയൻ ഭാഷയിലാണ് ഡെലിവറൻസിന്റെ പ്രാർത്ഥന ചൊല്ലുന്നത്. കരങ്ങൾ കൂപ്പി പിടിച്ച് ശാന്തമായി പ്രാർത്ഥനയിൽ പങ്കുചേരുക. Spirito del Signore, Spirito di Dio, Padre, Figlio, Spirito Santo, Santissima Trinità, Vergine Immacolata, Angeli, Arcangeli e Santi del Paradiso, scendete su di questo popolo. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളിലേക്ക് കടന്നു വരണമേ. Fondici Signore, plasmaci Signore, riempici Signore, usaci Signore, caccia via da loro. ഞങ്ങളിന്നെല്ലാ ദുരാത്മാക്കളെ ശാസിച്ച് ബന്ധിക്കുകയാണ്. Caccia via da loro tutte le forze del male. എല്ലാ അശുദ്ധാത്മാക്കളെയും നെഗറ്റീവ് എനർജികളെയും തിന്മയുടെ സ്വാധീനങ്ങളെയും നാശകരമായ ജീവികളെയും പ്രകൃതി വിരുദ്ധ ശക്തികളെയും annientale, distruggere, perché questo popolo possano stare bene e operare bene. കർത്താവ്, എല്ലാ തിന്മകളെ അവിടെ ഞങ്ങൾ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. അങ്ങനെ ഇവരുടെ ജീവിതത്തിൽ യാതൊരുവിധ തടസ്സം കൂടാതെ മുന്നോട്ട് പോകാൻ ഈ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. Caccia via da loro i malefici, le stregonerie, le magie nere, le messe nere, le fatture, le legature, maledizioni, malocchio, l'infestazione diabolica, la possessione diabolica, l'ossessione diabolica, tutto ciò che è male, peccato, invidia, gelosia, rabbia, angoscia, disperazione, brucia tutti questi mali nell'inferno perché non abbiano mai più toccare loro e nessun altro creatura del mondo. കർത്താവേ, കൂടോത്രങ്ങളിൽ, മന്ത്രവാദങ്ങളിൽ, ആഭിചാരങ്ങളിൽ, തിന്മകളിൽ നിന്നും, കണ്ണുവെക്കലുകളിൽ നിന്നും, അസൂയകളിൽ നിന്നും, ശാപങ്ങളിൽ നിന്നും വിടുതൽ കൊടുത്ത്, രോഗങ്ങളിൽ വിടുതൽ കൊടുത്ത്, സാത്താന്റെ ആവാസങ്ങളിൽ നിന്നും, ഒബ്സഷനിൽ നിന്നും, പൊസഷനിൽ നിന്നും എല്ലാം വിടുതൽ കൊടുത്ത് ഈ മക്കളെ രക്ഷിക്കണമേ. Ordino e comando con la forza di Dio Onnipotente. എനിക്ക് ലഭിച്ച എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ nel nome di Gesù Cristo, കർത്താവായ യേശുവിന്റെ നാമത്താൽ, per l'intercessione di Vergine Immacolata, പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയുടെ സഹായത്താൽ, tutti spiriti immondi, എല്ലാ അശുദ്ധാത്മാക്കളെ, ദുഷ്ടാരൂപികളെ, തിന്മയുടെ സ്വാധീനങ്ങളെ, lasciare questo popolo immediatamente, ഈ മക്കളിൽ നിന്ന് ഇപ്പോൾ തന്നെ വിട്ടുമാറാൻ, lasciarli definitivamente, എന്നേക്കുമായിട്ട് വിട്ടുമാറാൻ കർത്താവായ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. സ്തുതിച്ച മക്കളെ സ്തുതിച്ച് കെട്ടുകളെല്ലാം പൊട്ടട്ടെ, ബാധകളെല്ലാം ഒഴിയട്ടെ. ജോലിയുടെ തടസ്സങ്ങള്, കല്യാണ തടസ്സങ്ങള്, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകള്, വിഷാദങ്ങള്, നിരാശകള്, എല്ലാ ബന്ധനങ്ങള് കർത്താവായ യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ.
ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ ശുശ്രൂഷ നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം പ്രത്യേകം ഈ ശുശ്രൂഷയുടെ കൂടെയുണ്ട്. പരിശുദ്ധ അമ്മ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഞങ്ങളിത് പരിശുദ്ധ അമ്മയുടെ പള്ളിയിലാണ് ഈ ശുശ്രൂഷ നടക്കുന്നത്. നിങ്ങളെല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.